The Journalist. Honey റോസിനെതിരെ സോഷ്യൽ മീഡിയയിലും പൊതു ഇടങ്ങളിലും വിമർശനങ്ങളും പ്രതിഷേധ സ്വരവും ഉയർത്തുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലെ കമൻറ്റ് ബോക്സുകളിലായാലും അല്ലെങ്കിൽ ഹണി റോസിനെതിരെ സംസാരിക്കുന്നവരുടെ വീഡിയോകൾ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വരുന്നത് നോക്കിയാലും rahul easwar നിരന്തരമായി വാർത്താ സമ്മേളനം വിളിച്ചും ചാനലുകളിലൂടെയുമൊക്കെ ഹണി റോസിനെതിരെ രംഗത്ത് വരുന്ന കാര്യം പരിശോധിച്ചാലുമൊക്കെ മനസ്സിലാകും. ആദ്യഘട്ടത്തിൽ ബോച്ചയെ അഴിക്കുള്ളിലാക്കി രാഹുൽ ഈശ്വറിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെയും അഴിക്കുള്ളിലാക്കുമെന്ന തരത്തിൽ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ഒക്കെ ചെയ്ത honey rose പിന്നീട് പൊടുന്നനെ നിശബ്ദയായിരിക്കുകയാണ്. എന്തായാലും ഹണി റോസിനെതിരായി നടക്കുന്ന കടന്നാക്രമണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ അത് വലിയ തോതിൽ ഉയരുകയാണ്. rahul easwar കൊളുത്തിവിട്ട തീ കേരളം മുഴുവൻ ആളിക്കത്തുന്നു. വലിയൊരു വിഭാഗം ജനങ്ങൾ rahul easwar ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണുന്നൊരു കാഴ്ച. അതുമായി ബന്ധപ്പെട്ട ചില ഓഡിയോകളും വീഡിയോകളും ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഓർക്കുക, ഒരിക്കലും ഹണി റോസിനെ കടന്നാക്രമിക്കുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. പരാതിക്കാരിയായ ഇരയ്ക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ കണ്ട സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ കാണുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കണ്ട ചില കാഴ്ചകൾ, ചില വിവരങ്ങൾ അത് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ആദ്യം ഒരു സ്ത്രീ, ഒരു അഭിനേത്രിയാണെന്ന് തോന്നുന്നു, ഒരു പൊതുവേദിയിൽ പറഞ്ഞ ഒരു വാചകം, അത് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ആ, അതാണ് അതാണ്.
നോക്കുക, ഇങ്ങനൊരു വാദം ഹണി റോസിനെതിരെ ശക്തമായി ഉയരുന്നുണ്ട്. അതായത് ബോച്ചെ ഏതെങ്കിലും തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് അത് പറയാമായിരുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത്. അതിനോട് ചേർത്ത് വെക്കാവുന്ന വിധത്തിൽ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ബോച്ചയും ഹണി റോസും ഒക്കെ ചില പൊതുപരിപാടികളിൽ പങ്കെടുത്തപ്പോൾ അവർ ഇടപെട്ടിരുന്ന ചില വീഡിയോകൾ. അതിലെവിടെയും ഹണി റോസിനെ ബോച്ചെ കയ്യിൽ പിടിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനിഷ്ടമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദേഷ്യമോ ഒന്നും പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. മാത്രവുമല്ല, വളരെ സന്തോഷത്തോടു കൂടിയാണ് honey rose ബോച്ചയുടെ അടുത്ത് നിൽക്കുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
കയ്യിൽ ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് എന്താണ് ഓർമ്മ വന്നെന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു 10-20 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ബോച്ചയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റി പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
ഇപ്പം ഹണി റോസ് കൊടുത്ത പരാതി വ്യാജമാണെന്നോ അല്ലെങ്കിൽ ഹണി റോസ് ചെയ്തത് തെറ്റായി പോയെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു ചർച്ചയാണ്. ആ ചർച്ച നിലനിൽക്കുന്നു എന്നത് കണ്ടതുകൊണ്ട് ഞാനത് പ്രേക്ഷകരോട് പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒരിക്കലും ഒരു വ്യക്തിയെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ അശ്ലീലം കലർന്ന അത്തരം കമൻറ്റുകളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ നിലപാട്, നിങ്ങൾക്ക് ഈ വിഷയത്തിന്മേൽ പറയാനുള്ളത് എന്താണ് എന്നുള്ളത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് അത് ഒന്ന് അറിയിക്കുക. ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം മൊബൈലിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ ഒരു വീഡിയോ ആയി പകർത്തുക. താഴെ കാണുന്ന എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് അത് അയച്ചു തരിക. മികച്ച വീഡിയോകൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചില പ്രേക്ഷകർ എന്നെ വിളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറഞ്ഞു. അത്തരത്തിൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു പ്രേക്ഷകൻ എന്നെ വിളിച്ചു പറഞ്ഞ ഒരു ഓഡിയോ ക്ലിപ്പും ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്. ആരാണ് ഹണി റോസ്, അല്ലെങ്കിൽ ഹണി റോസിന് മാത്രമായി എന്ത് പ്രിവിലേജാണുള്ളത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ആ മനുഷ്യൻ ചോദിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിൻ്റെ ഫോൺ നമ്പർ വേണം, എനിക്ക് കേസിൽ കക്ഷി ചേരണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചൊരാളാണ്. ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ നമ്പർ അദ്ദേഹത്തിന് കൊടുത്തു. ബാക്കി അവർ സംസാരിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും ആ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കുക.
ഇവിടെ അങ്ങനെ പുരുഷ കമ്മീഷൻ ഉണ്ടാക്കണം. ഇത്ര തോന്നിയാസത്തിന് എതിരെ ജനങ്ങൾ പ്രതികരിക്കും. ജനങ്ങൾ കല്ലെറിയുന്ന പ്രശ്നം ഉണ്ടാവും. എനിക്ക് ഹണി റോസ് എവിടെ ഉദ്ഘാടനം പോട്ടെ പോട്ടെ, ജനങ്ങൾ കല്ലെറിയും. ഇവിടെ കമർത്താൻ പ്രശ്നം ഉണ്ടാവും. റോഡ് ബ്ലോക്ക് തടയാം. ഇവിടെ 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 ഒരു തിരുവനന്തപുരത്തെ ഒരു CPM സമ്മേളനത്തിന് ഇച്ചിരി റോഡ് കെട്ടി അടച്ചു അവിടെ കേസുണ്ടായിരുന്നു. ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്യുന്നതിന് എന്തൊക്കെയാ കോടതി കേസെടുക്കാത്തെ? ആ എന്തൊക്കെ ഇപ്പൊ നോക്കുക, പോലീസ് ചെയ്തു. ഇത് CPM ആണ് ഭരിക്കുന്നത്. പക്ഷേ പിന്നെ അവിടുത്തെ എന്റെ കോടതി എവിടെ ചെയ്തേക്കുന്നത്? വയനാട്ടിൽ ഒരു കേസ് രണ്ടുപേര് ആത്മഹത്യ ചെയ്തു. അവർ എഴുതിയും വെച്ചിട്ട് കത്ത് എഴുതി വെച്ചിട്ടാണ് ഈ ചെയ്തേക്കുന്നത്. എന്നിട്ടും അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. എന്ത് കോടതി നടക്കുന്നത്? അതേസമയം PP അവരെന്തോ ചെയ്തു? ഒരാൾ അഴിമതി നടത്തിയെന്ന് വിളിച്ചു പറഞ്ഞു. അത് അഴിമതി നടത്തിയോ ഇല്ലയെന്ന് കാര്യം തെളിയിക്കേണ്ട കാര്യമാണ്. അതിന് പകരം പിടിച്ച് ജയിലിൽ ഇട്ടേക്കുന്നു. എന്ത് നിയമം അവിടെ നടക്കുന്നത്? ഇവിടെ കോടതിയില്ല, പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യമില്ല, പുരുഷന്മാർക്ക് ഒന്നുമില്ല. സ്ത്രീകൾക്ക് എന്ത് തോന്നിയാസം കാണിക്കാം. എന്താണ് ഇവിടെ നിയമം? അങ്ങനെ നിയമം അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിയമം എഴുതി ഉണ്ടാക്കണം. പുരുഷപീഡനം ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനം. ഇനി പുരുഷന്മാർ ഇവിടെ ഇറങ്ങേണ്ടി വരും. ഇത്ര ഇനി ഇങ്ങനത്തെ ഉദ്ഘാടനത്തിനൊക്കെ ആദ്യം കല്ലെറിയും. അവിടെ ക്രമപ്രശ്നം ഉണ്ടാവും, ഒരു വെടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ കഴിഞ്ഞാൽ ഇതൊക്കെ നിർത്തും എല്ലാവരും. ഹണി റോസ് എന്തുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടനത്തിന് ഇവരെ വിളിക്കാനുള്ളോ? ഇവിടെ പൊളിറ്റീഷ്യന്മാരില്ലേ? ആ അല്ലെങ്കിൽ നല്ല നേതാക്കളില്ലേ? അല്ലെങ്കിൽ വിവരമുള്ളവരില്ലേ? അല്ലെങ്കിൽ നല്ല കേരളീയ വൃത്തത്തിലെ കസവുധാരിയും ഇവിടെ നടിച്ചിട്ട് മഞ്ജു വാര്യരെ പോലുള്ള ആളുകളല്ലേ?
കൊള്ളല്ലോ എന്ന് പറയാം. പുരുഷന്മാർക്കൊരു സ്വാതന്ത്ര്യമില്ല പറയാൻ. ഒരുത്തൻ ജയിലിൽ കിടക്കുന്നു. അത് ദ്വയാർത്ഥപ്രയോഗം പ്രയോഗിച്ചു. ആ ദ്വയാർത്ഥപ്രയോഗം ഇവിടെ കോടതിയിൽ പോയാൽ ജയിക്കാനൊന്നും പോകുന്നില്ല. കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുന്തിദേവി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മുടെ എന്താണ് കുന്തിദേവി എന്ന് പറഞ്ഞാൽ ആരാണെന്നും എന്താണെന്നും അവരെ എങ്ങനെയാണെന്നും ആ മഹാഭാരതത്തിൽ നമ്മുടെ ഇത് സ്വാമി നല്ല വിവരിച്ചിട്ടുണ്ട്. ഇതൊന്നും കോടതിയിൽ പോയി ജയിക്കാൻ പോകുന്നില്ല. പിന്നെ കുറേ പ്രത്യേകം ഉണ്ട്, അത് പുരുഷന്മാരെ പിടിച്ച് ആകത്തിടാന്ന് മാത്രമേ ഉള്ളൂ. ഇത് സ്ത്രീകളെയും പിടിച്ചടിച്ചു തന്നെ ഇങ്ങനത്തെ ആളുകളെ പിടിച്ച് നർമ്മദാ പ്രദേശത്തിന് കേസെടുക്കാൻ വേണ്ടി ഇവരെയൊക്കെ. ഞാൻ rahul easwar അറിയിക്കാൻ പറ്റും. ഞാൻ കക്ഷി എഴുതാൻ പോവാ.
ഹണി റോസിനെതിരായി ശക്തമായൊരു വികാരം രൂപപ്പെടുന്നുണ്ട്. അതേസമയം ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന ഈ പറയുന്ന സ്ത്രീപക്ഷ സംഘടനകൾ അടക്കമുള്ള വലിയൊരു വിഭാഗം മറുവശത്തുമുണ്ട്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുൽ ഈശ്വറിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം എടുക്കാൻ ഞാൻ ഫോണിൽ വിളിച്ചപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞത്, ഇതുവരെ കേരളത്തിൽ എവിടെയും കേസുകൾ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ പോലീസിന് വേണമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാം. എന്തായാലും നിയമത്തിന്റെ വഴിയെ തന്നെ മുന്നോട്ട് പോകും, ഉറച്ചു നിൽക്കും പറഞ്ഞ കാര്യങ്ങളിൽ, അതിൽ നിന്ന് ഒരു തരി പോലും മാറ്റമില്ല എന്ന് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് പറയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ കേസ് എങ്ങോട്ടാണ് പോകുന്നത്, കൂടുതൽ പേർ അറസ്റ്റിലാകുമോ, രാഹുൽ ഈശ്വർ അഴിക്കുള്ളിലാകുമോ എന്നെല്ലാം നമുക്കറിയേണ്ടതുണ്ട്. പക്ഷേ അതേസമയം രാഹുൽ ഈശ്വറിൻ്റെ ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം ഏറ്റെടുത്തു, അല്ലെങ്കിൽ പൊതുവിടങ്ങളിൽ പോലും ജനങ്ങൾ അത് ചർച്ച ചെയ്യുന്നു, അത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോയിലൂടെ ഞാൻ കണ്ട കാര്യങ്ങൾ. അതായത് ഒരുപാട് പേർ ഹണി റോസിനെതിരെ രംഗത്ത് വരുന്നു. ഓർക്കുക, ഹണി റോസിനെ താറടിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ അവർ മോശമാണെന്ന് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ വേദനിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറിച്ച് ഇങ്ങനെയുള്ള ചില ചർച്ചകൾ പൊതുവിടങ്ങളിലും സോഷ്യൽ മീഡിയയിലും നടക്കുന്നു. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ആ ചർച്ചകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പ്രേക്ഷകരെ അറിയിക്കുന്നു എന്ന് മാത്രം.